കർണാടകയിലെ കൊടക് ജില്ലയിലെ വളരെ പ്രസിദ്ധമായ ഒരു മക്കാമിലാണ് കേട്ടോ ഞാനുള്ളത്. അതിസുന്ദരമായ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. ഈ മക്കാമിലേക്ക് വളരെ ചെറിയ പ്രായത്തിൽ ഞാൻ വന്നിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് ഇങ്ങോട്ട് എത്താൻ സാധിച്ചത്. നാട്ടിൽ നിന്ന് ഒരു ziyarat ടീമിൻ്റെ കൂടെയാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ ഈ ഒരു മക്കാമിനെ പറ്റി നമുക്ക് നോക്കാം കേട്ടോ. ഞങ്ങളിവിടെ എത്തിയത് ഏകദേശം സുബൈ ബാങ്കിനാണ്. അതായത് സുബൈ ബാങ്ക് കൊടുത്ത കറക്റ്റ് സമയത്താണ് ഞങ്ങളിവിടെ എത്തിയത്. ഇന്നലെ രാത്രി നാട്ടിൽ നിന്നും പോന്നതാണ്. ഞങ്ങളിവിടെ എത്തിയ സമയത്ത് തന്നെ സുബൈ ബാങ്ക് കൊടുത്ത സമയമായിരുന്നു കേട്ടോ. ആ നേരത്തെ എത്തിയത് കൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ തിരക്കൊന്നുമില്ലായിരുന്നു. ഇവിടെയുള്ള മക്കാമ് എന്ന് പറയുന്നത് മഹാനായ സൂഫി ഷഹീദ് മക്കാം എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. ഇത് ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു മക്കാമാണ് കേട്ടോ ഏരുമാട് മക്കാം എന്ന് പറയുന്നത്. ഇസ്ലാമിക നവോത്ഥാന നായകന്മാരുടെ വിളനിലമായി ഈജിപ്തിലാണ് മഹാനായ സൂഫി ഷഹീദ് മഹാനവറുകൾ ജന്മം കൊണ്ടത്. മുത്തുനബിയുടെ റൗള ഷെരീഫിൽ ziyarat ഇന് ശേഷമാണ് കേട്ടോ അദ്ദേഹം മതപ്രചാരണ രംഗത്തേക്ക് മഹാനവറുകൾ മുന്നിട്ടിറങ്ങിയത്. സഹചാരിയായി സ്വന്തം സഹോദരനെയാണ് മഹാനവറുകൾ തെരഞ്ഞെടുത്തത്. ഇന്ത്യയുടെ പല ഭാഗത്തും ഏറെ കാലത്തെ സഞ്ചാരത്തിന് ശേഷം അവസാനം ഹിജ്റ 11-ാം നൂറ്റാണ്ടിലാണ് ഏരുമാട്ടിൽ മഹാനവറുകൾ എത്തുന്നത്. ആദ്യം കൊടകിലെ കുത്തുനാട് എന്ന സ്ഥലത്താണ് കേട്ടോ മഹാനവറുകൾ വന്നത്. രാവിലെ സമയങ്ങളിലും പേടിപ്പെടുത്തുന്ന കടുവകളും മറ്റു വന്യമൃഗങ്ങളും കാണപ്പെടുന്ന കൊടുങ്കാട്ടിലേക്കായിരുന്നു മഹാനവറുകൾ എത്തിപ്പെട്ടത്. ഒരു കുന്നിൻ്റെ താഴ്വാരത്ത് അള്ളാഹുവിന് ദിക്റുകൾ ഉരുവിട്ട് ഒരു പുഴയോരത്താണ് മഹാനവറുകൾ താമസിച്ചിരുന്നത്. ഇലാഹി ചിന്തയിൽ മാത്രം കഴിഞ്ഞു കൂടിയപ്പോൾ കേവലം ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി മാത്രം ഭക്ഷണം പാകം ചെയ്യാൻ അവർ ഉപയോഗിച്ച പാത്രം ഇന്നും ചരിത്രാത്ഭുതങ്ങളായി നിലനിൽക്കുന്നുണ്ട് കേട്ടോ. വന്യമൃഗങ്ങൾ മഹാനവറുകളെ ആക്രമിച്ചില്ല എന്ന് മാത്രമല്ല, മാൻപേടകളടക്കമുള്ള കാട്ടിലെ മൃഗങ്ങൾ തികഞ്ഞ അനുസരണ പ്രകടിക്കുകയാണത്രേ ഉണ്ടായത്. മഹാനവറുകൾ ഇലാഹി ചിന്തയിൽ നിന്ന് കുത്തുനാട് അടക്കമുള്ള സ്ഥലത്ത് അവിടുത്തുകാർ വർഷം തോറും ഉറൂസ് നടത്തി വരാറുണ്ട് കേട്ടോ. ഉറൂസ് സമയത്ത് ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും എത്തുന്ന വിശ്വാസികളെ സ്വീകരിക്കാൻ നടയുടെ ഒരു ഭാഗത്ത് നെറ്റിയിൽ പൊട്ടും കഴുത്തിൽ രുദ്രാക്ഷമാല അണിഞ്ഞ ഹൈന്ദവ സഹോദരങ്ങളും മറുഭാഗത്ത് താടിയും തലപ്പാവും നിസ്കാരത്തായ്മമുള്ള മുസ്ലിമീങ്ങളും അണിനിരന്ന് കാണുന്ന മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും ഉദാത്ത മാതൃകയായി കൂടി വേണം കാണാൻ. നാളുകൾക്ക് ശേഷം സൂഫി ഷഹീദ് മഹാനവറുകൾ കുത്തുനാട് വിട്ട് യാത്രയായി. പ്രസിദ്ധമായ കാവേരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഭാഗമണ്ഡലത്തിനടുത്തുള്ള പ്രദേശമായ താവൂരിലേക്കാണ് പോയത്. അവിടെ മഹാനവറുകൾ താമസിച്ചിരുന്ന വീടും പരിസരവും അവിടെയുള്ള നല്ലവരായ ജനങ്ങൾ എന്നും വളരെയധികം പവിത്രതയോടെ കാത്തു സൂക്ഷിച്ചു വരുന്നു. ഏറെ നാളത്തെ താവൂരിലെ താമസത്തിന് ശേഷമാണ് മഹാനവറുകൾ ഏരുമാടിൽ എത്തുന്നത് കേട്ടോ. ഇതാണ് അവിടുത്തെ മക്കാമ്. അപ്പോൾ ഏതായാലും അല്പം ചില കാര്യങ്ങൾ കൂടി നമുക്ക് പറയാം.
ഈ മക്കാമിൽ, അതായത് ഇവിടെ എത്തിയതിനു ശേഷം നിരവധി ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അവരുടെ പ്രത്യേകമായ ജീവിതം കണ്ടിട്ട് അവരാകട്ടെ വിശുദ്ധ മതത്തിൻ്റെ പ്രചാരകരുമായി. വിശുദ്ധ ഇസ്ലാമിൻ്റെ അത്ഭുതകരമായ വളർച്ചയും പ്രചാരവും കണ്ട അന്നത്തെ ശത്രുക്കൾ അസൂയാലുക്കളായി. എങ്ങനെയെങ്കിലും മാർഗതടസ്സം സൃഷ്ടിക്കാൻ പദ്ധതികൾ തയ്യാറാക്കി. ആദർശ പ്രസ്ഥാനത്തെ ആദർശം കൊണ്ട് നേരിടാൻ നിർവാഹമില്ല എന്ന് മനസ്സിലാക്കിയ ശത്രുക്കൾ ചതിയിലൂടെ മഹാനവറുകളെ തളർത്താൻ ശ്രമിച്ചു. അങ്ങനെ മഹാനവറുകളുടെ സഹോദരിയെ സ്വാധീനിക്കാൻ അവർ തയ്യാറായി. സഹോദരിയെ മോഹനസുന്ദരമായ വാഗ്ദാനങ്ങൾ നൽകി തങ്ങളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നീങ്ങാനുള്ള പരുവത്തിലാക്കി മാറ്റിയിട്ടോ. മഹാനവറുകളെ വകവരുത്താൻ ശത്രുക്കൾ ശ്രമിക്കുമ്പോൾ മഹാനവറുകളുടെ കയ്യിൽ ഒരു വടി ഉണ്ടാകും. അത് കയ്യിൽ ഉണ്ടാകുമ്പോൾ മഹാനവറുകളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ സാധിക്കാതെ വന്നപ്പോഴാണ് മഹാനവറുകളുടെ സഹോദരിയെ സ്വാധീനിച്ചതുമെന്നാണ് അവിടെയുള്ളൊരു ആദ്യം പറഞ്ഞ കേട്ടോ. അപ്പം അങ്ങനെയാണ് അറിവ്. ഏതായാലും പതിവ് പോലെ തൻ്റെ വീട്ടിലേക്ക് കയറി വരുന്ന വഴിയിൽ ശത്രുക്കൾ ഒളിച്ചിരുന്നു. മഹാനവറുകളെ ആക്രമിച്ചു. മഹാനവറുകളുടെ ശരീരത്തിലേക്ക് വെടിയേറ്റു. തുളച്ചു കയറിയ വെടിയുണ്ട കാരണം രക്തം വാർന്ന് ഒലിച്ചു. ശത്രുക്കളുടെ മുന്നിൽ ധീരയോദ്ധാക്കളെ പോലെ പതറാതെ എഴുന്നേറ്റ് നിന്നപ്പോൾ മഹാനവറുകളുടെ അമാനുഷികത കണ്ട് ശത്രുക്കൾ ഭയന്നോടിട്ടോ. താൻ ചെല്ലേണ്ട ഭവനത്തിൽ തൻ്റെ സഹോദരി ശത്രുക്കളുടെ പിടിയാളായി മാറിയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ മഹാനവറുകൾ ഇവിടെ ഒരു പാറക്കല്ലിൻ്റെ മുകളിലേക്ക് നീങ്ങുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രം. ഇതാണ് ആ ഒരു സഹോദരിയുടെ മക്കാം എന്നാണ് തോന്നുന്നത്. ഇതല്ല ഒരു കുതിരക്കാരൻ്റെ മക്കാമാണോ എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് തന്നെ മറ്റൊരു മക്കാം കൂടിയുണ്ട്. ഇതാണ് മക്കാം. ഈ ഒരു മക്കാമിൻ്റെ ചരിത്രം ഞാൻ പറയാം. അതായത് മഹാനവറുടെ മക്ബറക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ്, നെൽപ്പാടത്തിൻ്റെ നടുവിലൊക്കെ ആയിട്ടാണ് ആ ഒരു പാറ സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് മഹാനവറുകൾ വന്ന് കിടന്നത്. രക്തം വാർന്നൊലിച്ച് ആരാലും പരീക്ഷിക്കപ്പെടാൻ ഇല്ലാതെ മഹാനവറുകൾ തളർന്നു കിടന്നപ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് പ്രത്യേക സഹായം ലഭിക്കുകയുണ്ടായി. രക്തം വാർന്നു കിടക്കുന്ന മഹാനവറുകളുടെ അരികിലേക്ക് ഒരു പശുവായിരുന്നു മഹാനവറുകളുടെ ദാഹവും ക്ഷീണവും ശമിക്കുവോളം തൻ്റെ അകിടിൽ നിന്ന് പാൽ നൽകുകയായിരുന്നു. ആ ഒരു പശു ആദ്യം 2 ദിവസം അകിടിൽ നിന്ന് പാൽ കുറഞ്ഞ പശുവിനെ മൂന്നാം ദിവസം പശുവിൻ്റെ ഉടമസ്ഥൻ ശ്രദ്ധിച്ചു. തൊഴുത്തിൽ നിന്ന് തുറന്നുവിട്ട പശു മൂന്നാം ദിവസവും ഈ പാറക്കല്ലിൻ്റെ അടുത്ത് കാണുന്ന വെള്ളത്തിൽ നിന്ന് പശുവിൻ്റെ അകിട് കഴുകിയ ശേഷം നേരെ വരുന്നത് മരണസന്നനായി കിടക്കുന്ന മഹാനവറുകൾക്ക് അകിടിൽ നിന്ന് പാൽ നൽകുന്നതാണ് ആ ഒരു പശുവിൻ്റെ ഉടമസ്ഥൻ കണ്ടത് കേട്ടോ. പശുവിൻ്റെ ഉടമസ്ഥൻ ഒരു അമുസ്ലിം സഹോദരനായിരുന്നുവെങ്കിലും തന്നെ പശു സഹായിക്കുന്നത് ഒരു അസാധാരണ മനുഷ്യനെയാണെന്ന് ആ പശുവിൻ്റെ ഉടമസ്ഥൻ തിരിച്ചറിഞ്ഞു. തൻ്റെ പശു കാണിക്കുന്ന സ്നേഹത്തിൽ അത്ഭുതം തോന്നിയ ആ ഉടമസ്ഥൻ മരണാസന്നനായി മഹാനവറുകൾക്ക് തൻ്റെ കരങ്ങൾ കൊണ്ട് ഒരു മുറുക്ക് വെള്ളം നൽകണമെന്ന് ആശിച്ചു. അങ്ങനെ കയ്യിൽ പാത്രങ്ങളൊന്നാണെങ്കിൽ കരുതിയിട്ടില്ലതാണ്. ചുമരിലുണ്ടായിരുന്ന ഒരു മുണ്ട് വൃത്തിയാക്കി കഴുകി അതിൽ വെള്ളം നനച്ച് മഹാനവറുകളുടെ സമീപത്തേക്ക് എത്തുമ്പോഴേക്കും മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. ഉടമസ്ഥൻ പശുവിനെ ആദ്യം ഒരു കയറ് കൊണ്ട് ബന്ധിച്ചു. ആ കയറും പൊട്ടിച്ച് പശു മഹാനവറുടെ അടുത്തേക്ക് വന്നു. അതിനുശേഷം ഒരു ചെങ്ങല കൊണ്ട് പശുവിനെ ബന്ധിച്ചു. ആ ചെങ്ങലയും പൊട്ടിച്ച് മഹാനവറുടെ അടുത്തേക്ക് എന്നതാണ് ചരിത്രം കേട്ടോ. ഈ അത്ഭുത സംഭവം കൊടക് നിവാസികൾ ഇന്നും വ്യക്തതയോടെ ഓർക്കുന്നു. മഹാനവറുകളെ ഒരു കൂട്ടം മനുഷ്യർ ദ്രോഹിച്ചപ്പോഴും മിണ്ടാപ്രാണികളാണ്, നാൽക്കാലികളാണ് മഹാനവറുകളെ സഹായിച്ചത്. മഹാനവറുകൾ കിടന്നിരുന്ന ഇവിടെയുള്ള പാറയിൽ മഹാനവറുകൾക്ക് പാൽ നൽകാനായി പശു മുട്ടുകുത്തിയതിൻ്റെയും പശുവിൻ്റെ കുളമ്പിൻ്റെയും പശുവിൻ്റെ കഴുത്തിലെ കയർ വലിഞ്ഞതിൻ്റെയും പശുവിൻ്റെ പിന്നാലെ വന്ന പശുക്കുട്ടിയുടെ കുളമ്പിൻ്റെയും അടയാളങ്ങൾ ഇന്നും ഇവിടെ വന്നാൽ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഏകദേശം രാത്രി ഒരു നേരം വെളുക്കാത്ത ഒരു സമയത്താണ് എത്തിയത് കൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായിട്ട് അവിടെ ഒന്നും കാണാൻ പറ്റിയില്ല. എന്തായാലും കണ്ടിട്ടുണ്ട്, കറക്റ്റായിട്ട് കാണാൻ പറ്റിയില്ല. അവരെ കൂടുതൽ നമ്മൾ രാവിലെ സമയത്താണ് എത്തുന്നതെങ്കിൽ അവിടെയൊക്കെ വ്യക്തമായി പറയാൻ അവിടെയുള്ള ഒരു ഹാദിമുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു സൗഭാഗ്യമൊന്നും കിട്ടിയില്ല. നമ്മൾ ടീമായിട്ട് പോരുമ്പോൾ അങ്ങനെയാണ് നമ്മൾ കണ്ടത്. ജസ്റ്റ് ഒന്ന് അവിടെ പോയി കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ നേരം വെളുക്കുന്നതിൻ്റെ അല്പം മുമ്പാണ് എത്തിയത്. അത് കാരണം വെളിച്ചത്ത് കാണുന്നതിൻ്റെ ആ ഒരു ഭംഗി എന്തായാലും നമ്മൾ ഇരുട്ടുള്ള സമയത്ത് കാണുമ്പോൾ കിട്ടൂലല്ലോ. ഏതായാലും മഹാനവറുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതവും കറാമത്തിൻ്റെ ദൃഷ്ടാന്തവുമായി മാറിയ ഇവിടെയുള്ള പാറക്കെട്ട് മറ്റു മതസ്ഥർ പോലും ഏറെ ഭക്തി ആദരവോടെയാണ് നോക്കിക്കാണുന്നത്. അനിതരണ സാധാരണമായ വ്യക്തിത്വവും ഭൗതിക ജീവിതത്തോട് വിരക്തിയോടും കൂടി ജീവിച്ച മഹാനെ ജനങ്ങൾ സൂഫി എന്നാണ് വിളിച്ചിരുന്നത് കേട്ടോ. സത്യസന്ദേശത്തിൻ്റെ പ്രചോദകനായതിൻ്റെ പേരിൽ ശത്രുക്കളാൽ കൊല ചെയ്യപ്പെട്ട മഹാനവറുകൾ പിന്നീട് സൂഫി ഷഹീദ് എന്നാണ് അറിയപ്പെട്ടത്. വർഷം തോറും മഹാനവറുകളുടെ സ്മരണക്കായി ഉറൂസ് കഴിക്കാറുണ്ട്. ശത്രുക്കൾക്ക് വേണ്ടി മഹാനവറുകൾക്കെതിരെ ഒത്താശ നടത്തിയത് സ്വന്തം സഹോദരി എന്നതിനാൽ മക്കാമിലും പരിസരങ്ങളിലും സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അതായത് ആ ഒരു മക്കാമിൻ്റെ അവിടെ ഇറങ്ങുന്ന ഭാഗത്തായിട്ട് ഒരു ചുവന്ന ബോർഡ് കാണാം. അതിനപ്പുറത്തേക്ക് സ്ത്രീകൾ വരാൻ പാടില്ല എന്നാണ്. അങ്ങോട്ട് കടന്നാൽ ഒരു പ്രത്യേക തരം കടന്നലുകൾ ഒന്ന് കുത്തുന്നാണ് പറയപ്പെടാറുള്ളത്. സ്ത്രീകളുടെ പ്രവേശനം മഹാനവറുകളോടുള്ള അനാദരവായാണ് അന്ന് മുതൽ തന്നെ കണക്കാക്കുന്നത്. അതേസമയം അത്യാസന്ന നിലയായിരുന്ന മഹാനവറുകൾക്ക് സഹായം എത്തിച്ച പശുവിൻ്റെ വർഗത്തെ വളരെ ആദരവോടെ പരിരക്ഷിക്കുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പാറക്കെട്ട്. ഇവിടൊക്കെയാണ് നമുക്ക് കാണാം. കാരണം ഞാൻ പറഞ്ഞ പോലെ വെളിച്ചത്ത് എത്താത്തത് കൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു കുറവുണ്ട്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾ ഇവിടുത്തെ അടയാളങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിലും കർണാടകയിലും പശുക്കൾക്കൊക്കെ എന്തെങ്കിലും രോഗങ്ങൾ വന്നാൽ മഹാനവറുകളുടെ പേരിൽ നെയ്യും കാശുമൊക്കെ നേർച്ചയാക്കുന്ന പ്രവണത ഇന്നും തുടരുന്നു. ഇവിടെ ഉറൂസിനോടനുബന്ധിച്ച് തബറുക്കായി നൽകുന്ന ഭക്ഷണ വിതരണത്തിലേക്ക് പശു, പോത്ത്, മൂരി, കാള എന്നീ മൃഗങ്ങളുടെ മാംസങ്ങൾ ഇവിടെ ഉപയോഗിക്കാറില്ല. ഈ മൃഗങ്ങളോടുള്ള ആദരവിൻ്റെ അടയാളമാണ്. എന്നാൽ മറിച്ച് ചെയ്തപ്പോൾ ഉണ്ടായ വിഷമങ്ങളെക്കുറിച്ച് പഴമക്കാർ പറയുന്നത് ഇങ്ങനെയാണ്. ഇവിടെ ഉറൂസിൻ്റെ അന്ന് ഭക്ഷണം തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മൃഗങ്ങൾ എന്ന് പറയുന്നത് ആട്, കോഴി എന്നിങ്ങനെയാണ്. മഹാനായ സൂഫി ഷഹീദ് മഹാനവറുകളുടെ മക്ബറയിൽ വന്ന് അവരെ നിന്ദിക്കുകയോ അവരുടെ കറാമത്തുകൾ അവരെക്കുറിച്ചുള്ള അത്ഭുത സത്യങ്ങളെ പരിഹസിക്കുകയും ചെയ്യുന്നവരെ നേരിടാൻ മക്ബറയുടെ അകത്ത് തന്നെ തേനീച്ച കൂട്ടങ്ങളെ കാണാം.
ഹിജ്റ 1054 ശഅബാൻ മാസത്തിലെ ഒരു വെള്ളിയാഴ്ചയാണ് മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു കേട്ടോ. ഇനി ഞാൻ പറഞ്ഞ പോലെ ആ ഒരു മക്കാമിനപ്പുറത്തായിട്ട് ഒരു സയ്യിദിൻ്റെ മക്കാമ് കാണാം. ആ ഒരു മക്കാമിലുള്ള മഹാൻ്റെ പേരെന്ന് പറയുന്നത് സയ്യിദ് ഹസൻ സഖാഫ് അൽ ഹലറമി എന്ന മഹാനവറുടെ മക്കാമാണ് കേട്ടോ. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അറബി തങ്ങൾ എന്നാണ് ആ ഒരു മഹാനവറുകളെ അറിയപ്പെടുന്നത്. ഇന്നത്തെ യമനിലെ ഹലർ മൗത്തിൽ നിന്നാണ് കേരളത്തിലേക്കും കർണാടകത്തിലേക്കും ആത്മീയ തേജസ്സുകൾ അധികവും കടന്നു വന്നത് നമുക്കറിയാലോ. മഹാനവറുകൾ ഹലർ മൗത്തിൽ നിന്നും കാസർഗോഡ് ജില്ലയിലെ ആദൂരിൽ വന്ന് താമസമാക്കിയവരാണ്. ഇലാഹി സന്ദേശത്തിൻ്റെ പ്രചാരണമായിട്ടാണ് മഹാനവറുകൾ ഏരുമാടിൽ വന്നത്. മഹാനായ സൂഫി ഷഹീദിൻ്റെ ആത്മീയ പൂനിലാവ് ശോഭ പരത്തിയ കാലത്തായിരുന്നു മഹാനവറുകൾ ഇവിടേക്ക് വരുന്നത്. സൂഫി ഷഹീദ് മഹാനവറുകളുടെ അനുമതിയോടെ സയ്യിദ് അവറുകളും ഇവിടെ ദീനി ചലനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ അവരും ഈ ലോകത്തോട് വിട പറഞ്ഞു. ഈ മണ്ണിൽ തന്നെ അവരും അന്ത്യവിശ്രമം കൊള്ളുന്നു കേട്ടോ. വേറെയും ഒരുപാട് മഹാന്മാരുടെ മക്ബറകൾ ഇവിടെയുണ്ട്. കൊടും കാടായിരുന്ന ഈ നാടിൻ്റെ പുരോഗതിക്കും പട്ടിണിയിലായിരുന്ന നാട്ടുകാരുടെ അഭിവൃദ്ധിക്കും ഈ മഹാന്മാരുടെ സാന്നിധ്യം അനുഗ്രഹമാണ്. ഇവിടെയുള്ള പള്ളിയിൽ ഒരു ദർസുണ്ട് കേട്ടോ. ദാമ്പത്യ ജീവിതത്തിൽ വർഷങ്ങളോളം സന്താനഭാഗ്യം ഇല്ലാതെ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ഇവിടെ വന്ന് മഹാന്മാരെ തവസ്സിലാക്കി പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ ഇൻഷാ അല്ലാഹ് മക്കളുണ്ടാവും. സംസാരശേഷിയില്ലാത്തവരും കാഴ്ചശക്തി തകരാറ് സംഭവിച്ചവരും ഡോക്ടർമാർ കൈയൊഴിഞ്ഞ കേസുകൾ തുടങ്ങിയവരെല്ലാം ഇവിടെ ഈയുള്ള മക്കാമിൽ വന്ന് പരിഹാരം തേടുകയും പരിഹാരം കാണുകയും ചെയ്യുന്നു. നിയമ തടസ്സങ്ങളും സാങ്കേതിക കാരണങ്ങളും കൊണ്ട് വിൽപ്പന മുടങ്ങിക്കിടക്കുന്ന വസ്തുക്കൾ ഒരു പ്രശ്നവുമില്ലാതെ വിൽപ്പന നടത്താൻ കഴിയുന്നത് ഒരു അനുഭവമാണ്. മോഷണ വസ്തുക്കൾ അത്ഭുതകരമായി ഉടമസ്ഥൻ്റെ കയ്യിൽ തിരിച്ചെത്തുന്നത്, കളഞ്ഞുപോയ വസ്തുക്കൾ കാണാതായതും നാൽക്കാലികളും യാദൃശ്ചികമായി തിരിച്ചു കിട്ടുന്നതും നാൽക്കാലികൾക്ക് പിടിവരാറുള്ള എല്ലാവിധ രോഗങ്ങളും സുഖം പ്രാപിക്കുന്നതും ഈ മഹാനിൽ നിന്നും ഉണ്ടാകുന്ന വേറിട്ട കറാമത്തുകളാണ്. എല്ലാ വെള്ളിയാഴ്ച രാവിലും നടക്കുന്ന സ്വലാത്തിനും കൂട്ടുപ്രാർത്ഥനയ്ക്കും പങ്കെടുക്കാൻ ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. ശാരീരിക, മാനസിക, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഈ സ്വലാത്ത് മജ്‌ലിസിൽ പങ്കെടുത്ത് പരിഹാരം കാണുന്നുണ്ട് കേട്ടോ. സയ്യിദ് ഹസൻ സഖാഫ് അൽ ഹൽറമി മഹാനവറുടെ മക്കാമിൽ വെച്ച് പൈശാചിക ബാധ, സിഹിർ, ഭ്രാന്ത് തുടങ്ങിയവർക്ക് ചികിത്സയും നടക്കുന്നുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മക്കാമ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.